ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം.
Hello friends, welcome to the Nuras recipe. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പുതിയൊരു വീഡിയോ സ്വാഗതം.
നമ്മളിന്ന് ഒരു അൺബോക്സിങ് കാണിക്കുവാണേ.
ആ,
അപ്പോൾ ഞാനിന്ന് ഒരു മറ്റേ ഇന്നല്ല, ഞാൻ നാട്ടിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ട്. സാരി ആരാന്ന് വെച്ചാൽ ഇവൾക്കാണ് സാരി, അതാണ് കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ സാരിയുടെ ബ്ലൗസാണ്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ ഒട്ടും കൊള്ളില്ല കേട്ടോ. നമ്മൾ ചൂടൊക്കെ എടുക്കുന്നൊരു സാറ്റിൻ മെറ്റീരിയൽ. ഇതെന്തായാലും ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യത്തില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഒരു സാരി ഓപ്പൺ ചെയ്തു. ഇതൊരു സാരിയാണ്, കുട്ടികളുടെ സാരി അല്ലേ. നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ആ കളറും എല്ലാം. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ, എനിക്കിപ്പം ഫങ്ഷനല്ല, എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ സ്കൂളിൽ നമുക്ക് സാരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അവിടെ അങ്ങനെ വാങ്ങാനായിട്ട് കിട്ടില്ല, അത് കാരണം വാങ്ങിച്ചതാണ്. റെഡിമെയ്ഡ് അല്ല കേട്ടോ, നമ്മൾ ഇതാക്കി കൊടുക്കണം, ഉടുത്തു കൊടുക്കേണ്ടി വരും. ഞാൻ റെഡിമെയ്ഡായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ ഇത് റെഡിമെയ്ഡല്ല. അപ്പോൾ ഇതായിരുന്നു. ഞാൻ ഇതൊക്കെ ഉടുത്ത് കഴിഞ്ഞ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ വെച്ചേക്കാം. അപ്പോൾ അടുത്ത സാരി കാണിക്കാം.
ദാ ഇങ്ങനെ എടുക്കും.
അത് നമ്മൾ ലാസ്റ്റ്. അപ്പോൾ അടുത്ത സാരി നമ്മൾ ഓപ്പൺ ചെയ്യാണ് കേട്ടോ. അടുത്ത സാരി നല്ല അടിപൊളി ഒരു കിഡിലൻ സാരിയാണ്. ആ കൊള്ളാം, ഓപ്പൺ ചെയ്തേ. പക്ഷെ ഇത് റെഡിമെയ്ഡ് ആണോന്ന് അറിയില്ല. പക്ഷെ റെഡിമെയ്ഡ് ആണെങ്കിലാണ് നല്ലത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഉടുത്തൊക്കെ കൊടുക്കേണ്ടി വരും. അതൊരു ഇതാ, ഞാനത് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. ആ, ഇത് റെഡിമെയ്ഡാ. വാ, ഇത് റെഡിമെയ്ഡാടാ, മറ്റേത് റെഡിമെയ്ഡല്ല. ഇത് കൊള്ളാം, നല്ല ബ്ലൗസും ഒക്കെ ഓക്കെയാ. സ്റ്റിച്ച്ഡ് ബ്ലൗസ്, റെഡിമെയ്ഡ്, നന്നായിട്ടുണ്ട് അല്ലേ?